cherpulassery നഗരസഭയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. പഴയ ബസ് സ്റ്റാൻഡിന്റെ നവീകരണത്തിന് പത്ത് കോടി ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും കുടിവെള്ളത്തിനും ഭവന പദ്ധതിക്കും ഊന്നൽ നൽകുന്നതാണ് പുതിയ ബജറ്റ്. ശുചിത്വം, മാലിന്യ പരിപാലനം എന്നിവയ്ക്കും ബജറ്റിൽ മുൻഗണന നൽകിയിട്ടുണ്ട്. നൂറ്റി അൻപത്തിയെട്ട് കോടി ഇരുപത് ലക്ഷത്തി ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ വരവും നൂറ്റി അമ്പത്തിയഞ്ച് കോടി അൻപത്തി ഒന്ന് ലക്ഷത്തി നാൽപ്പത്തിയെട്ടായിരത്തി ഇരുപത് രൂപ ചിലവും രണ്ട് കോടി അറുപത്തിയെട്ട് ലക്ഷത്തി അൻപത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് രൂപ മിച്ചവും വരുന്ന ബജറ്റാണ് cherpulassery നഗരസഭയിൽ വൈസ് ചെയർപേഴ്സൺ സി കമലം വ്യാഴാഴ്ച അവതരിപ്പിച്ചത്. ഭവന നിർമ്മാണം, ശുചിത്വ മാലിന്യ പരിപാലനം, ആരോഗ്യം, നഗരവികസനം എന്നിവയ്ക്ക് ബജറ്റിൽ ഊന്നൽ നൽകുന്നു.
ആകെ വരവ് നൂറ്റി അമ്പത്തെട്ട് കോടി ഇരുപത് ലക്ഷത്തി എഴുപ ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്. ആകെ ചെലവ് നൂറ്റി അമ്പത്തഞ്ച് കോടി അമ്പത്തൊന്ന് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരത്തി ഇരുപത്. മിച്ചം രണ്ട് കോടി അറുപത്തെട്ട് ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി എഴുപത്തി എട്ട്. നികുതി, നികുതി ഇതര ഇനങ്ങളിൽ നിന്ന് തനത് വരുമാനമായി പതിമൂന്ന് പോയിന്റ് എട്ട് ഒമ്പത് കോടി രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാന സർക്കാരിൽ ബജറ്റിൽ സർക്കാർ ബജറ്റിൽ വകയിരുത്തി പദ്ധതി, പദ്ധതി ഇതര ആവശ്യങ്ങൾക്കായി നഗരസഭയ്ക്ക് അനുവദിക്കുന്ന തുക.
പതിനെട്ട് കോടിയിലേറെ രൂപയാണ് ഭവന നിർമ്മാണത്തിന് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. വിദ്യാഭ്യാസം, തുടർ വിദ്യാഭ്യാസം, കല, സംസ്കാരം, കായിക വികസനം എന്നിവയ്ക്കായി ഒന്ന് ദശാംശം രണ്ട് മൂന്ന് കോടിയും വകയിരുത്തി. ശുചിത്വം, മാലിന്യ പരിപാലനം എന്നിവയ്ക്കായി പന്ത്രണ്ട് ദശാംശം എട്ട് നാല് കോടി രൂപയും സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി ഒമ്പത് കോടി പത്ത് ലക്ഷത്തി അൻപതിനായിരം രൂപയും ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. പ്രത്യേക പരിഗണന അർഹിക്കുന്നവരുടെ പ്രവർത്തനങ്ങൾക്കായി രണ്ട് ദശാംശം ആറ് ആറ് കോടി, അടിസ്ഥാന സൗകര്യ വികസനത്തിന് മൂന്ന് ദശാംശം മൂന്ന് മൂന്ന് കോടി, ശ്മശാനത്തിന് രണ്ട് കോടി, ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സിന് പത്ത് ദശാംശം മൂന്ന് മൂന്ന് കോടി എന്നിങ്ങനെയും തുക നീക്കിവച്ചിട്ടുണ്ട്. നെല്ല്, തെങ്ങ്, പച്ചക്കറി തുടങ്ങി കാർഷിക അനുബന്ധ പ്രവർത്തനങ്ങൾക്കും ജലസേചനത്തിനുമായി മൂന്ന് ദശാംശം രണ്ട് ഒമ്പത് കോടി രൂപയും മൃഗസംരക്ഷണ ക്ഷീര വികസന മേഖലയ്ക്കായി ഒന്ന് ദശാംശം ആറ് രണ്ട് കോടിയും വകയിരുത്തിയിരിക്കുന്നു. പട്ടികജാതി ക്ഷേമ വികസന പ്രവർത്തനങ്ങൾക്കായി ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടിയാണ് നീക്കിവച്ചിട്ടുള്ളത്. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി നഗരസഭയിൽ ജോബ് സ്റ്റേഷനും ഫെസിലിറ്റേഷൻ സെന്ററും ആരംഭിക്കാനും നൈപുണ്യ വികസന പരിശീലനം നൽകി അഭ്യസ്തവിദ്യരായ യുവതീ യുവാക്കൾക്ക് തൊഴിൽ ലഭ്യമാക്കാനും ബജറ്റ് ലക്ഷ്യമിടുന്നു. തൂതപ്പുഴയോരവും മറ്റ് ടൂറിസം സാധ്യതാ പ്രദേശങ്ങളും കേന്ദ്രീകരിച്ച് ടൂറിസം പദ്ധതികൾ നടപ്പാക്കാനും ബജറ്റ് വിഭാവനം ചെയ്യുന്നു. ചെയർമാൻ പി രാമചന്ദ്രൻ യോഗത്തിൽ അധ്യക്ഷനായി.
M A Sons Gold and Diamonds, M A Tower, Main Road, Cherpulassery.